അങ്ങ് കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തിയിരുന്നു, അതായത് ജമാഅത്തെ ഇസ്ലാമി UDF ബന്ധത്തെക്കുറിച്ച്. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശം, ഈ ജമാഅത്തെ ഇസ്ലാമി UDFിനൊപ്പമാകുമ്പോൾ അത് മതേതര പാർട്ടിയും CPM-നൊപ്പമാകുമ്പോൾ അത് CPM-നൊപ്പം ആകുമ്പോൾ മതേതര പാർട്ടിയും UDFിനൊപ്പമാകുമ്പോൾ അത് വർഗീയ പാർട്ടിയുമാകുന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനോട് യോജിക്കാൻ കഴിയില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശം.
അല്ല, അതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞതാണ്. എങ്ങനെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളുണ്ടായി, ഓരോ ഘട്ടത്തിലും അവർ സ്വീകരിച്ച നില എന്തായിരുന്നു, ആ കാര്യങ്ങൾ വ്യക്തമായി തന്നെ ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും ഇതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കാണിക്കുന്നത്. അപ്പം അതിൽ ചിലർ ഒരു സാക്ഷ്യപത്രം എന്ന നിലക്ക് അവതരിപ്പിക്കുന്നത് ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ്. അത് 1996 ഏപ്രിൽ 22-ന് ദേശാഭിമാനി എഴുതിയ മുഖപ്രസംഗത്തെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ഇതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരും ഈ പറയുന്ന കാര്യം വലിയ തോതിൽ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നുണ്ട്. 1996-ൻ്റെ പ്രത്യേകതയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനു മുൻപുള്ള അവസ്ഥ എന്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് 1996-ൻ്റെ പ്രത്യേകത പത്രസമ്മേളനത്തിൽ ഞാൻ വ്യക്തമാക്കിയിരുന്നത്. ഈ ഘട്ടത്തിൽ CBCI, Catholic Bishop Conference of India, അവർ കോൺഗ്രസ് സർക്കാരിൻ്റെ നവലിബറൽ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയെ പിന്തുണക്കാൻ തീരുമാനമെടുക്കുകയുണ്ടായി. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാടായിരുന്നു അത്. അതിനെക്കുറിച്ചാണ് ആ മുഖപ്രസംഗത്തിലെ സിംഹഭാഗവും ദേശാഭിമാനി എഴുതിയിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ എഴുതിയ കാര്യം, ക്രിസ്തീയ പുരോഹിതന്മാരുടെ ഈ അഭ്യർത്ഥന വന്നതിൻ്റെ തൊട്ടു പുറകെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകത്തിൻ്റെ തീരുമാനവും പുറത്തു വന്നത്. ഇത് എഡിറ്റോറിയലിൻ്റെ ഭാഗമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. തീരുമാനത്തിനടിസ്ഥാനമായ അവരുടെ നിഗമനം ഇങ്ങനെയാണ്.
ഇതിനെ തുടർന്ന് ജമാഅത്തെ ഇസ്ലാമി നൽകിയ പ്രസ്താവന ദേശാഭിമാനി ഉദ്ധരിക്കുന്നുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസ്താവനയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ കക്ഷിയും ഭരണകക്ഷിയുമായ കോൺഗ്രസ് ഫാസിസത്തിൻ്റെ വളർച്ചയ്ക്കനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷത്തെ ആ പാർട്ടി വഞ്ചിച്ചു. ടാഡ പോലുള്ള കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചു. അഴിമതി ദേശീയ സംസ്കാരമാക്കി. തെരഞ്ഞെടുപ്പ് ആസന്നമായിട്ടും തെറ്റ് തിരുത്താനോ മേലിൽ നീതിപൂർവം പ്രവർത്തിക്കും എന്നുറപ്പു നൽകാനോ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി പ്രസ്താവിച്ചത്. അത് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ എടുത്തുദ്ധരിച്ചു. ഇന്നലെയാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നത്. 1992 ജമാഅത്തെ ഇസ്ലാമിയെ കോൺഗ്രസ് സർക്കാർ നിരോധിക്കുന്ന സ്ഥിതി വന്നു. അതടക്കമുള്ള കാര്യങ്ങൾ കടുത്ത പ്രതിഷേധം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടായി കോൺഗ്രസിനോട്. അതിൻ്റെ ഭാഗമായുള്ള പ്രതിഷേധ വോട്ട് എന്ന നിലയിലാണ് 1996 തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് വന്നത്. അങ്ങനെയാണ് മനസ്സില്ലാ മനസ്സോടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ അവർ തയ്യാറായത്. ഇത് നേരത്തെ ഇന്നലെ പറയുമ്പോൾ കൂടുതൽ വ്യക്തമാക്കി പറഞ്ഞിരുന്നു. കാരണം അതിനു മുൻപ് എല്ലാ ഘട്ടത്തിലും ഇടതുപക്ഷത്തെ അതിക്രൂരമായി ആക്രമിക്കുന്ന നിലയാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിരുന്നത്. കോൺഗ്രസിനായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ടായിരുന്നത്. പക്ഷേ അവർ വോട്ട് ചെയ്യാൻ ആരംഭിച്ചതിന് ശേഷം കോൺഗ്രസിനെ പിന്താങ്ങിയെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവരെ നിരോധിക്കേണ്ടി വന്നു കോൺഗ്രസ് സർക്കാരിന്. അപ്പോഴുള്ള വിരോധമാണ് ഈ പ്രതിഷേധ വോട്ടിന് ഇടയാക്കിയത്. 1996 ഈ ദേശാഭിമാനി മുഖപ്രസംഗത്തെ തുടർന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കൃത്യമായി തന്നെ വിലയിരുത്തി പോകുന്നുണ്ട്. ഈ എഡിറ്റോറിയലിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അതും ഞാൻ ഉദ്ധരിക്കാം. ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂന്നി നിന്ന് മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകളിലൊന്നാണ് ജമാഅത്തെ ഇസ്ലാമി.
CBCIയുടേതുപോലെ അത്രയേറെ ആഴത്തിലും പരപ്പിലും സംഭവങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടല്ലെങ്കിലും ജമാഅത്തും ചെന്നെത്തി നിൽക്കുന്നത് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയത്തിൽ തന്നെയാണ്. ഇതിലെ ആദ്യ ഭാഗം അത് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള കൃത്യമായ വിലയിരുത്തലാണ്. മതത്തിൽ ഊന്നി നിന്ന് മാത്രം വീക്ഷിക്കുക, നിരീക്ഷണങ്ങൾ നടത്തുക, അങ്ങനെ ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ദേശാഭിമാനി പറഞ്ഞത്. അപ്പോൾ ഈ കാര്യം ദേശാഭിമാനി അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വലിയ മത്സരമാണല്ലോ കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായിരിക്കെയാണ് 2014 ജനുവരി 28-ന് ജമാഅത്തെ ഇസ്ലാമി നിയമവിരുദ്ധ പ്രസ്ഥാനമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ ആ UDF സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നത്. രാജ്യത്തെ നിയമവ്യവസ്ഥയെ അംഗീകരിക്കാത്ത മത തീവ്രവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും ആഭ്യന്തര വകുപ്പ് അന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം, ഫണ്ട്, ആശയങ്ങൾ ഇവയെപ്പറ്റി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട പൊതു താൽപര്യ ഹർജിയിലാണ് സത്യവാങ്മൂലമായി UDF സർക്കാർ ഇപ്രകാരം ഒരു നിലപാട് സ്വീകരിച്ചത്. 1957 മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയുണ്ട്. രാജ്യത്തിൻ്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതാണത്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രസിദ്ധീകരണ വിഭാഗമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ച 14 പുസ്തകങ്ങൾ നിരോധിക്കാൻ നടപടി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ UDF സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പ്രസ്താവിച്ച കാര്യങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് അന്ന് ഈ നിലപാടായിരുന്നു UDF സർക്കാരിന്.
ബഹുമാനായ ഉമ്മൻചാണ്ടി ഇപ്പോൾ ഇല്ല, അന്നത്തെ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഇപ്പോഴും നമ്മുടെ കൂടെ സജീവമായിട്ടുണ്ടല്ലോ. അപ്പോൾ അന്ന് ഈ നിലപാടുണ്ടായിരുന്ന ഇവർക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഇവർ തങ്കക്കുടങ്ങളായിട്ട് മാറിയത്? ജമാഅത്തെ ഇസ്ലാമിക്കാർ അന്നും ഇന്നും ജമാഅത്തെ ഇസ്ലാമി അവരുടെ വർഗീയ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും അണുകിട മാറിയിട്ടില്ല. ഇപ്പോൾ മാറിയതാരാ? മാറിയത് UDFന്റെ നിലപാടാണ്. ഇന്നലെ പറഞ്ഞതുപോലെ 4 വോട്ടിന് വേണ്ടി UDF അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർത്തു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ UDF നേതൃത്വം ഇനിയെങ്കിലും അവരെന്ന് വെച്ചാൽ UDF എങ്ങനെയാണ് മാറിയത്? ഇനി ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ കണ്ണിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത്? ഏത് നിലയിലാണ് നവീകരിക്കപ്പെട്ടത്? അതെങ്കിലും വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. അങ്ങനെ വ്യക്തമാക്കിയാൽ നമ്മുടെ മുസ്ലിം ബഹുജനങ്ങളിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ.